ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് P M M U P സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാവർക്കും അക്ഷരജ്ഞാനം, അറിവിൻ്റെ ലോകത്തിലേക്കുള്ള വഴി തുറക്കാൻ ഈ സ്ഥാപനം വലിയ പങ്കാണ് വഹിച്ചിട്ടുണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയാം. ഒരു സ്ഥാപനം വരുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനം വരുമ്പോൾ അതുണ്ടാക്കുന്ന മാറ്റം ചെറുതല്ല. നേരത്തെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ കേരളത്തിന്റെ സമസ്തമായിട്ടുള്ള പുരോഗതിക്ക് നിദാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ പുരോഗതിയാണ്. നാം പലപ്പോഴും പല കാര്യങ്ങളും ഉയർന്നതാണെന്ന് പറയാറുണ്ട്, അല്ലെ? ആരോഗ്യരംഗത്ത് ഉയർന്ന ഇതാണ്, സാമാന്യമായിട്ടുള്ള പൊതുവിതരണ സമ്പ്രദായത്തിൽ നമ്മൾ ഉയർന്നതാണ്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകാവുന്ന ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഉയർന്നു നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വിദ്യാഭ്യാസ രംഗത്തുണ്ടായ പുരോഗതിയാണ്. നമുക്ക് ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തിലേക്ക് പുറത്തേക്ക് പോയാൽ ഹോട്ടൽ, അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെ പെട്രോൾ പമ്പ് ഒക്കെ നോക്കിയാൽ അവിടെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ പണിയെടുക്കുന്നത് കാണാൻ കഴിയും.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
അത്തരത്തിൽ ഇന്നീ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ ഇതിൻ്റെ ആദ്യകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഉള്ളവരുണ്ടാവില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്നിരുന്നാലും പിന്നീട് അങ്ങോട്ട് നിരവധി പേര് ഇവിടെ ഇപ്പോൾ പങ്കെടുത്തിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളായവർക്ക് ഏറെക്കുറെ ചരിത്രങ്ങൾ അല്ലെങ്കിൽ ഇതിനുള്ള ചരിത്രങ്ങളെ സംബന്ധിച്ചൊക്കെ അറിയാവുന്നതാണ്. നൂറ് വർഷം പിന്നിടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുക, നമുക്കറിയാം, ഏറ്റവും വിലമതിക്കപ്പെട്ട ഒരു കാര്യമാണ് വിദ്യാഭ്യാസം നേടുക എന്നുള്ളത്.
വാർഡ് മെമ്പർ പി എ ഷമീർ, പ്രധാനാധ്യാപിക വി ബി ഷൈമ, സംഘാടക സമിതി chairman advocate V K Jyothi Prakash, school manager Bibin Pavithran, മാതൃസംഗമം president Basima Riyas, പൂർവ്വ വിദ്യാർത്ഥികളായ സബീഷ് ബാലൻ, പി ബി ഹരി, വിനോദ് എടതിരിഞ്ഞി, അഡ്വക്കേറ്റ് മോഹൻദാസ് പാറയിൽ, പി ടി അംഗങ്ങളായ ആതിര റോയ്, വി ജി പ്രദീപ്, അധ്യാപകരായ ഷിജി, ലിജു, ലാൻഡി എന്നിവർ സംസാരിച്ചു. പൂർവ്വ അധ്യാപകരായ കാർത്തികേയൻ, ശശീന്ദ്രബാബു, ബീന പവിത്രൻ, സുമയ്യ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.